ചോദ്യം. അബ്രഹാം ആ, ആ, അബ്രഹാം മൽക്കിസദേക്കിനെ കാണുന്നത് രണ്ടർത്ഥത്തിലാണ്. ഒന്ന് ഒന്ന് ഭരണ ഭ- അതാണ് ഇപ്പൊ ഇതൊക്കെ അറിയാം. ദാവീദ് വരെയും ഏഹ്, ന്യായാധിപന്മാർ അല്ലെങ്കിൽ ജഡ്ജിമാര്, ഏഹ്, കാളിമാര്, മുസ്ലിങ്ങൾ പറഞ്ഞ കാളിമാര്, കേരളത്തിലൊക്കെ മുസ്ലിങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ കാളിമാരുടെ കീഴിലാണ് ജീവിക്കുന്നത്, രാജാക്കന്മാരുടെ കീഴിലല്ല. അപ്പോൾ അതിനുശേഷമാണ് അവര് ഒരു രാജാവിനെ ആവശ്യപ്പെടുകയും ദാവീദിനെ രാജാവായിട്ട് കൊടുക്കുകയും ചെയ്തത്. രാജാവിന്റെ കാലത്തോ ദാവീദിന്റെ കാലഘട്ടത്തോടും കാ- കാലത്തോടു കൂടിയാണ് ഇസ്രായേലിലെ രാജഭരണം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് പൗരോഹിത്യമാണ്, പുരോഹിതന്മാരായിരുന്നു, അത് കാളിമാരായിരുന്നു, ജഡ്ജിമാരായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ജഡ്ജിയും ക- രാജാവും, അതിലെ പൗരോഹിത്യവും രാജാവും ഭ- ഭരണാധിക ഭരണാധികാരിയും ഒത്തു മേളിച്ച ഒരു വ്യക്തിയായിരുന്നു ആര്? ഈ മൽക്കിസദേക്ക്. അപ്പോൾ സ്വാഭാവികമായിക്കൊണ്ട് അതിന് മുൻഗണനാക്രമം പൗരോഹിത്യത്തിനാണ്. ഒരു രാജാവും ഒരു രാജാവും ആ, പുരോഹിതനും വന്നു കഴിഞ്ഞാൽ മുൻഗണന പൗരോ പുരോഹിതനാണ്. ഇപ്പോ റോമിലുള്ളത് ഏഹ്, ഈ ഇസ് ഇറ്റലിയിലത്തെ പ- പ്രസിഡന്റും ഉം പുരോഹിതൻ, അത് രാജാവാണെങ്കിൽ പുരോഹിതനായ പോപ്പും ചേർന്നാൽ ഉയർന്നയാൾ പോപ്പായിട്ട് കണക്കപ്പെട ഗണിക്കുന്നത് പോലെ തന്നെ ഇപ്പൊ ഈ ഏഹ്, റോമുമായി ബന്ധപ്പെട്ട ഉദാഹരണമായി ഒരു നിലവിൽ റോമിൽ നിന്ന് നമ്മൾ യുദ്ധത്തിന് പോയി. ഏഹ്, ഈ അപ്പൊ റോമിൽ നിന്ന് യുദ്ധം എനിക്ക് കുറെ ഫണ്ട് കിട്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ പോപ്പിന് നൽകുന്നത്, പോപ്പടുത്ത രാജാവാണ്, ഒപ്പം തന്നെ എന്താണ് പുരോഹിതനുമാണ്. പക്ഷെ ആ പൗരോഹിത്യമാണ് ഉയർന്നു നിൽക്കുന്നത്. അപ്പൊ നൽകുന്ന കാര്യങ്ങൾ പൗരോഹിത്യത്തിന്റെ പേരിലേ പറയപ്പെടുന്നുള്ളൂ. അതാണ് ഈ പറയപ്പെടുന്ന എന്ത് കപ്പത്തിന് പകരം ഈ ഏഹ്, ദശാംശമായി വരുന്നത്. അപ്പൊ ആ അർത്ഥത്തിലാവാം അതങ്ങനെ. ഞാൻ ഞാനിപ്പോ ആദ്യമായിട്ടാണ് വിഷയം ശ്ര- ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ താങ്കൾ പറഞ്ഞപ്പോഴാണ് അപ്പം ഇതിന്റെ കഥ മനസ്സിലാക്കുന്നത്. അത് കൂടുതൽ പഠിക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആ വാദവും നിലനിൽക്കുന്നതാണ് പഠിക്കുമ്പോൾ. ആഹ് ആ അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ? ഈ ആ പൗരോഹിത്യൻ രാജഭരണത്തേക്കാൾ ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് അവിടെ അബ്രഹാം നൽകിയ കാഴ്ച വസ്തു കാഴ്ച ഇതിന്റെ ഗനി കൊള്ളാം, ഗനീമത്ത് സ്വത്തിന്റെ അത് തന്നെയാണ് ഗനീമത്ത് സ്വത്ത്. ജിഹാദ് നടത്തിക്കൊണ്ട് കിട്ടുന്ന ഒരു വിശ്വാസിക്ക് നൽകുന്ന ധനത്തെയാണ് ഗനീമത്ത് സ്വത്ത് എന്ന് പറയപ്പെടുന്നത്. ആ ഗനീമത്തിന്റെ വിഹിതം രാഷ്ട്രത്തിന് കൊടുത്തു. അത് പൗരോഹി പുരോഹിതനായത് കൊണ്ട് പുരോഹിതനും കൂടിയായിരുന്നു ആ രാജ്യത്തിലെ രാജാവ്. അതുകൊണ്ട് അത് ദശാംശം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ.
അതെ അതെ, അതിനകത്ത് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ദൈവശാസ്ത്രം വികസിച്ചു വരുമ്പോൾ മൽക്കീസദേക്കിനെ പുരോഹിതനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. മൽക്കീസദേക്കിന്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ് യേശുക്രിസ്തുവിന് കിട്ടിയത്. യേശുക്രിസ്തുവിന്റെ രാജത്വം മൽക്കീസദേക്കിന്റെ ക്രമപ്രകാരമല്ല. മൽക്കീസദേക്കിന്റെ രാജത്വം യേശുക്രിസ്തു അവകാശപ്പെടുന്നില്ല, സിദ്ധിച്ചിട്ടുമില്ല. അത് ദാവീദിന്റെ രാജത്വമാണ് യേശുക്രിസ്തു എടുക്കുന്നത്, പക്ഷെ മൽക്കീസദേക്കിന്റെ പൗരോഹിത്യമാണ്. അപ്പൊ അത് ഞങ്ങളെ സംബന്ധിച്ച് ആ ദശാംശം എന്ന് പറയുമ്പോൾ അത് തികച്ചും ദശാംശം തന്നെയാണ്. അതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളത് തിരിച്ചാണ് മനസ്സിലാക്കുന്നത്, അതാണ് അതിന്റെ വ്യത്യാസം.
അല്ല, അപ്പൊ അവിടെ ഇപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് ദാവീദിന്റെ രാജത്വം എന്നുള്ളത് നാം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. രാജീവ് രാ- ദാവീദിന്റെ രാജ്യത്വം മി- സ- സമം ഇസ്ര- പന്ത്രണ്ട് ഇ- ഇസ്രായേൽ ഗോത്രത്തിന്റെ രാജാവ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു മതപരമായിട്ട് മറ്റൊരു ഒരു ആ, ആത്മീയതയുള്ള വാക്കല്ല. അത് ഇസ്രായേൽ സമുദായത്തിന്റെ രാജാവ് തന്നെയാണ്. രാജാവിനായിട്ട് റൈറ്റ് ആയിട്ടുള്ള എല്ലാ അവകാശങ്ങളും ദാവീദിനുണ്ട്. പൗരോഹിത്യം കൂടെ രാജാവ് പ്രവാചകനായതുകൊണ്ട് പ- പ്ര- പൗരോഹിത്യമുണ്ട്. രണ്ടും ഒരുമിച്ച് മേ- മേളിച്ചിരിക്കുന്നു ആ അർത്ഥത്തിൽ. അത് അപ്പോൾ ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോഴും ഈ ഉം, ദാവീദിന്റെ ആ, രാജത്വം യേശുവിൽ എന്തായിട്ടില്ല, പൂർണമായിട്ട് ആക്കപ്പെട്ടിട്ടില്ല. കാരണം യേശുവിൽ രാ- ദാവീദിന്റെ രാജത്വം ഉണ്ട് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഏ, ബൈബിൾ എഴുത്തുകാർ പലപ്പോഴും രാ- ദാവീദിന്റെ ദാ- യേശുവിന് ഏറ്റവും ഏറ്റവും വെറുപ്പുണ്ടായിരുന്ന ഒരു കാര്യമാണ് ദാവീദിന്റെ പുത്രൻ എന്ന് പറയുന്നത്. കാരണം പറഞ്ഞാൽ എങ്ങനെ വന്നാലും ദാവീദിന്റെ പുത്രനാകാൻ കഴിയില്ല. കാരണം പറഞ്ഞാൽ ഈ ജഡികമായിട്ട് യാതൊരു ബന്ധവും യേശുവിനില്ല. പക്ഷേ ജനങ്ങൾ മൊത്തം ദാവീദിന്റെ പുത്ര പുത്ര എന്ന് വിളിക്കുമ്പോൾ യേശുവിനുണ്ടാവുന്ന അതിനെ പ- അവർ യഹൂദന്മാരെ ചോദ്യം ചെയ്യും ചെയ്യുന്നുണ്ട്, നീ എ- നിങ്ങളെങ്ങനെ എങ്ങനെ ദാവീദിന്റെ പുത്രനാക്കണം മി- മിശിയ മിശിയ ക- ദാവീദിന്റെ സ്റ്റേറ്റ്മെന്റ് എന്താ? കർത്താവ്, അത് വേറെ വാക്കാണ്. കർത്താവ് തന്റെ കർത്താവിനോട് പറഞ്ഞു, നീ ഞാൻ നിന്റെ ശത്രുക്കളെ പാദപീഠയാക്കുവോളം നീ എന്റെ വലതു ഭാഗത്തിരിക്കുക. അപ്പൊ ദാവീദ് കർത്താവ് എന്ന് ദാവീദ് തന്നെ എന്നെ പറ്റി മിശിയെ പറ്റി പറഞ്ഞിരിക്കെ പിന്നെ നീ എങ്ങനെ ദാവീദിന്റെ പുത്രനാക്കുക? ചോദ്യം കൃത്യമാണ് യേശു ചോദിക്കുന്നത്. പക്ഷേ ഈ ബൈബിൾ എഴുത്തുകാര് അല്ലെങ്കിൽ ഗ്രീക്ക് പശ്ചാത്തലത്തിൽ ആ, ആ, അതായത് യേ- യേശുവിന്റെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരാണല്ലോ ബൈബിൾ എഴുതുന്നത്. ആ ശിഷ്യന്മാരെ ശിഷ്യന്മാർ ബൈബിൾ എഴുതിയപ്പോൾ യഹൂദ പശ്ചാത്തലം ഉറപ്പിക്കാൻ വേണ്ടി വന്ന വേർഡ്സുകളൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒരു ഒരു ആദർശത്തിന്റെ അടിത്തറയായിട്ടുകൊണ്ടുള്ള ആശയങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നത്? പാസ്റ്റർക്ക് എന്റെ ചോദ്യം മനസ്സിലായില്ലേ?
നിങ്ങളത് മിസ്കോട്ട് ചെയ്യുന്നതാണ്. ആം, ആ വാക്യം യേശുക്രിസ്തു അവിടെ അങ്ങനെ ആ രൂപത്തിൽ നിങ്ങളെന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കല്ല, മറിച്ച് അവരെ ഒരു സന്നിഗ്ധാവസ്ഥയിലേക്ക് തള്ളിവിടുകയാണ്. അവർക്ക് ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റിയില്ല. യേശുക്രിസ്തു ദാവീദിന്റെ മകനാകുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, യേശുവിന്റെ അമ്മ മറിയം ദാവീദിന്റെ മകളാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ദാവീദിന്റെ മ- മകൻ ആകുന്നത്. അതാണ് റോമാലേഖനം ഒന്നിന്റെ അഞ്ചിൽ ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് അവൻ ജനിച്ചു. ആ റോമാലേഖനം എഴുതിയ അതേ പൗലൂസ് ഗലാത്യ ലേഖനം എഴുതുമ്പോൾ ഗലാത്യർ നാലിന്റെ നാലിൽ പറയുന്നു, അവൻ സ്ത്രീയിൽ നിന്ന് ജനിച്ചു. അപ്പോ റോമാലേഖനം ഒന്നിന്റെ അഞ്ചിന്റെ ഇണവാക്യം ഗലാത്യർ നാലിന്റെ നാലാണ്. റോമാലേഖനം ഒന്നിന്റെ അഞ്ചിൽ അവൻ ദാവീദിന്റെ സന്തതിയിൽ നിന്നാണ് ജനിച്ചത് എന്ന് പറയുന്ന അതേ പൗലൂസ് ഗലാത്യർ നാലിന്റെ നാലിൽ പറയുന്നു അവൻ സ്ത്രീയിൽ നിന്ന് ജനിച്ചു. അപ്പൊ അവൻ ജനിച്ച ആ സ്ത്രീ പരിശുദ്ധ കന്യകാമറിയമാണ്. സോ മറിയത്തിന്റെ പുത്രനായിട്ട് ജനിച്ചു. ആ മറിയം ദാവീദിന്റെ മകളാണ്. അപ്പൊ ദാവീദിന്റെ മകളായ മറിയത്തിന്റെ മകനായ യേശു ദാവീദ് പുത്രൻ എന്ന് വിളിക്കപ്പെട്ടു. അത്രയുള്ള അതിന്റെ വിശദീകരണം.
ഈ സ്നാ സ്നാപക യോഹന്നാനും അദ്ദേഹത്തിന്റെ പിതാ സക്കറിയ അല്ലെ? സക്കറിയയും അഹ് ലേവ്യർ ആയിരുന്നോ? ലേവ്യർ വിഭാഗമായിരുന്നോ യഹൂദനായിരുന്നോ?
എലിശബയും മറിയയും ചാർച്ചക്കാരിയായിരുന്നു. സക്കറിയ പുരോഹിതൻ ലേവിനുമായിരുന്നു. അതിനകത്ത് എന്താ തർക്കം ഇരിക്കുന്നത്?
ഓക്കെ. മറിയമിന്റെ ഫാദർ ആരാണെന്ന് ബൈബിൾ കൃത്യമായിട്ട് പറയുന്നുണ്ടോ?
ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നില്ല, പക്ഷെ ഞങ്ങളുടെ സഭയ്ക്ക് അതിന്റെ രേഖകളുണ്ട്.
ഓക്കെ. അവർ ജീവിച്ചിരുന്ന ആ കുടുംബ ഗോത്രം ഒരു ഒരു ലേവ്യർ ഏഹ്, വിഭാഗത്തിന്റെ അതായിരുന്നല്ലോ അല്ലേ? ആ കാര്യത്തിൽ സംശയമുണ്ടോ?
അല്ലല്ലല്ല, മറിയം ഏഹ്, യഹൂദ ഗോത്രമായിരുന്നു.
ഈ
യഹൂദ ഗോത്രമായിരുന്നു.
ഓക്കെ. അപ്പോ എന്തായാലും പാസ്റ്റർ, ഉം, ഉം, യേശുവിന്റെ മദർ മറിയം ഏഹ്, യഹൂദ ഗോ- ഗോത്രക്കാരിയാണ് എന്നുള്ള അർത്ഥത്തിൽ പിതാവിന്റെ വംശപരമ്പരയിലേക്ക് എത്തുന്ന കാര്യങ്ങൾ ബൈബിളിൽ ഇല്ല എന്നുള്ള കാര്യം ഏകദേശം സ്പഷ്ടമാണ്.
യാ.
ബൈ- പാസ്റ്റർ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ സഭാ പാരമ്പര്യമാണ്.
ഇല്ലില്ല, സ്പഷ്ടമല്ല, സ്പഷ്ട. ഞാൻ വളരെ കൃത്യമായിട്ട് റോമാലേഖനം ഒന്നിന്റെ അഞ്ചും ഗലാത്യലേഖനം നാലിന്റെ നാലും വെച്ച് അത് മറിയത്തിന്റെ മകനായതുകൊണ്ട് ദാവീദിന്റെ മകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ, അത് തന്നെ. ഇ- ഇത് ഇത് നടക്കുന്നത് ഏഹ്, മറിയമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത് ജെറുസലേമിലാണ്. ഈ ഇത്തരം ലേഖനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതൊക്കെ ഗ്രീക്കിലാണ്. അതായത് ഗ്രീക്ക് ആ ഭാഗത്താണ്, അന്ത്യോക്യം കേന്ദ്രീകൃതമായിട്ടുള്ള എഴുത്താണ്. സ്വാഭാവികമായിക്കൊണ്ടും അവർക്ക് ചില കാര്യങ്ങൾ ഉണ്ടാകാവുന്ന അവ്യക്തതകള് ഏഹ്, എഴുത്തുകളിലൊക്കെ പരാ ഏഹ്, അതൊക്കെ കടന്നു വരാമല്ലോ. എന്തായാലും മറിയമിന്റെ ജനന ജ- മ- മറിയം യഹൂദ വംശത്തിൽപ്പെട്ട സ്ത്രീയാണ് എന്ന് ഹിസ്റ്റോറിക്കൽ തെളിയിക്കാവുന്ന രേഖകളൊന്നുമില്ല ബൈബിൾ കൊണ്ടോ അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കലായിട്ടോ. ഒരു വി- അവർ ഒരു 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 പരാമർശം മാത്രമല്ലേ കടന്നു വരുന്നുള്ളൂ.
ലൂക്കാ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ മറിയത്തിന്റെ വംശാവലിയാണ് കൊടുത്തിട്ടുള്ളത്. ദാവീദ് വരെയുള്ള വംശാവലി നിങ്ങൾക്ക് ആദം വരെയുള്ളത് കാണാം, പക്ഷെ ദാവീദ് വരെയുള്ള മതി. ദാവീദിന്റെ മകളാണ് മറിയം. ഞങ്ങൾ സഭയുടെ പുരാതന രേഖകളിലെ പ്രാർത്ഥനകളിലെ കീർത്തനങ്ങളിലെ എല്ലാം ദാവീദിന്റെ മകൾ എന്നാണ് ആ, പാടുന്നത്, അങ്ങനെയാണ് വായിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ദാവീദിന്റെ മകളാണ് മേരി.
അവിടെ പറയുന്ന ആ പദത്തിൽ പോലും റൂൽ റൂ അവർക്ക് വ- വളരെ ഏഹ്, പരിചിതനാണ്. ഈ കാര്യസ്ഥൻ പരിശുദ്ധാത്മാവാണെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നുള്ള പദം ഇപ്പൊ യേശുവിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഏത് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ എലിസബത്ത് എലി- എലിസബത്ത് എലിസബത്ത് പ്രചോദിതയായപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ഗ്രീക്ക് പദം ഇതേ വാ- ഈ കാര്യസ്ഥൻ എന്താ പെരിക്ലോയിറ്റ് തങ്ങൾ പറഞ്ഞ ആ പദം തന്നെയാണോ? അവിടെ റൂഹുൽ ഖുദുസ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്? അന്ന് വ്യക്തമാക്കാവോ? അത് യേശുവിന്റെ മേൽ സ്നാപകയോഹന്നാൻ സ്നാനം കഴിഞ്ഞ ശേഷം പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ വന്നത് അത് ഏം, ഏതായിരുന്നു? പ- പ- പദം ഏതാണ്? എലിസബത്തിന്റെ പേരിൽ വ- അടുത്ത് വന്ന അദ്ദേഹം എലിസബത്ത് പ്രചോദനായത് ഏ- ആ പദം ഏതാണ്? ഈ പിന്നെ യേശു പറഞ്ഞ കാര്യസ്ഥ എന്ന പദം ഏതാണ്? അത് മൂന്നും ഒന്ന് തന്നെയാണോ?
അതെ, അത് ഇതെല്ലാം ഒന്ന് റൂഹ കു- റൂഹ കാദീശോ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ആത്മാവ്. റൂഹ എന്ന് പറഞ്ഞാൽ ആത്മാവെന്നേ അർത്ഥമുള്ളൂ. റൂഹ കുദിശോ എന്ന് പറഞ്ഞാൽ ആ, അല്ലെ റൂക്കുദിശ എന്നൊക്കെ പറയും. അത് പല ഭാഷയ്ക്ക് ഇതുണ്ട്. അപ്പൊ റൂക്കുദിശ എന്ന് പറഞ്ഞാൽ ആ, പരിശുദ്ധാത്മാവെന്നേ ഉള്ളൂ. പാർക്കലിത്തോ റൂഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശ്വാസപ്രദനായ ആത്മാവെന്നാണ്. ഇതെല്ലാം സെയിം ആണ്.